ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിനെതിരായി വ്യാജ പ്രചരണം നടത്തിയവർക്കെതിരെ പാലാ പോലീസിൽ പരാതി നൽകിയതായും ബാങ്കിനും പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിച്ച കക്ഷികൾക്കെതിരെ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും നടപടികൾ കൈക്കൊണ്ടതായും ബാങ്ക് പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വായ്പയെടുത്ത് കുടിശ്ശികയായി ജപ്തി നേരിടുന്ന പലരും ക്രമക്കേടുകളുണ്ടെന്ന ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നതായും ഭരണസമിതി ആരോപിച്ചു. സഹകരണ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും എല്ലാ സാമ്പത്തിക വർഷവും നടത്തുന്ന ഓഡിറ്റിൽ നിന്നും സെക്രട്ടറിക്കെതിരെയോ ബാങ്കിനെതിരെയോ യാതൊരു തരത്തിലുള്ള പരാതികളോ ആക്ഷേപങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബാങ്കിന്റെ ഓഹരി ഉടമകളിൽ നിന്ന് മാത്രമേ ഡിപ്പോസിറ്റ് വാങ്ങിയിട്ടുള്ളൂ. സഹകരണ രജിസ്റ്റർ പുറപ്പെടുവിക്കുന്ന ഉത്തരവ് പ്രകാരമുള്ള നിക്ഷേപ നിരക്ക് മാത്രമാണ് സ്വീകരിക്കുന്നത്. ബാങ്കിൽ അംഗത്വമുള്ളവർക്ക് ബാങ്കിൽ നേരിട്ട് വന്ന് മാത്രമേ സ്വർണം പണയം വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത ആർക്കും അവരവരുടെ അപേക്ഷ പ്രകാരം ഒരു സ്റ്റേറ്റ്മെന്റും കൊടുക്കാതിരുന്നിട്ടില്ല. ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് കുടിശ്ശികയായ ആളുകൾക്കെതിരെ കർശന ജപ്തി നടപടികളുമായി നേരിൽ കാണാൻ ഭരണസമിതിയുടെ അനുവാദത്തോടുകൂടി സെക്രട്ടറിയും മറ്റ് ജീവനക്കാരും ഫീൽഡിൽ പോകുന്നുണ്ട്. ഇതുമൂലമാണ് സെക്രട്ടറിയെ ബാങ്കിൽ കാണാത്തതെന്ന പരാതിക്ക് പിന്നിൽ. ബാങ്കിൽ ഇന്ന് വരെ ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും സംഭവിച്ചിട്ടില്ല. കൃത്യമായി നിക്ഷേപകരോ വായ്പ എടുത്തവരോ നേരിട്ട് വന്നാണ് ബാങ്കിൽ ഇടപാടുകൾ നടത്തുന്നത്. ബാങ്കിൽ നിന്നും രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിൽ എം ഒ ഉലഹനാൻ മേനാച്ചേരിൽ ഉള്ളനാട് എന്ന വ്യക്തി ഭീമമായ തുക വായ്പയെടുത്ത് ജപ്തി നടപടി വരെ ആയ ശേഷം ഒരു സംഖ്യയും അടച്ചിട്ടില്ലാത്ത കക്ഷി പിന്നീട് വായ്പ എടുത്തിട്ടില്ലെന്ന് കാണിച്ച് ഹൈക്കോടതി സമീപിക്കുകയും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇയാളുടെ ഫിംഗർ പ്രിന്റ് പരിശോധിക്കുകയും ഇതേയാൾ തന്നെയാണ് വായ്പ എടുത്തത് എന്ന് തെളിയുകയും ചെയ്തതാണ്. പതിമൂന്ന് വർഷമായി വായ്പ നാളിതുവരെ തിരിച്ചടച്ചിട്ടില്ല. ബാങ്കിന്റെ പ്രവർത്തനം സുഗമമായി പോകുന്നതിന് ബാങ്കിന്റെ ഓഹരി ഉടമകളും മറ്റ് വ്യാപാരി വ്യവസായികളും എടുത്ത വായ്പ കൃത്യമായി അടച്ചാൽ ഒരു പ്രശ്നവുമില്ലാതെ ബാങ്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ചിട്ടി പിടിച്ച് തുക കൈപ്പറ്റിയ വ്യാപാരി ഒരു രൂപ പോലും തിരിച്ചടയ്ക്കുന്നില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ സ്വയം മുഖം രക്ഷിക്കാൻ മറ്റാൾക്കാരെ കരുവാക്കുകയാണെന്നും ഡയറക്ടർമാർ ആരോപിച്ചു.
ഈ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ഭരണങ്ങാനം പഞ്ചായത്തിൽ വ്യവസ്ഥാപിതമായി തെരഞ്ഞെടുപ്പ് നടന്ന എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രാതിനിധ്യമടക്കം പഞ്ചായത്ത് ഭരണസമിതി, രണ്ട് സഹകരണ ബാങ്കുകൾ, ഈവൻ ഒരു മിൽക്ക് സൊസൈറ്റി പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുമ്പോൾ ഇതിനെ ആ രീതിയിൽ ഒന്നെങ്കിൽ അപകീർത്തിപ്പെടുത്താം, ഇല്ല എങ്കിൽ ലോണെടുത്ത ആളുകൾക്ക് വലിയൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ബാങ്കിൽ എന്തൊക്കെയോ പ്രതിസന്ധി ഉണ്ടോ എന്ന് സമൂഹത്തെ മനസ്സിൽ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ നടപടികളിൽ നിന്നും അവർക്ക് മോചിതരാകാം. അപ്പോൾ അവരാവശ്യപ്പെടുന്നുണ്ട് ഈ ട്രൈബ്യൂണൽ ഭരണം ഭരണം അഡ്മിനിസ്ട്രേറ്റർ കൊടുക്കണമെന്ന് അവർ പറയുന്നുണ്ട്. ബാങ്ക് സെക്രട്ടറി ബാങ്കിൽ നിന്ന്, ബാങ്ക് സെക്രട്ടറി എങ്ങനെയാണ് ബാങ്കിലിരിക്കുന്നത്? ഇത്തരം ആളുകളുണ്ട് എങ്കിൽ ഈ നടപടികൾക്കെല്ലാം സെയിൽ ഓഫീസർക്കൊപ്പം വീട്ടിൽ വീട് കാണിച്ചു കൊടുക്കാനും മറ്റു നടപടികളും അതിൻ്റെ പേപ്പർ പ്രോസസ്സിങ്ങൊക്കെ ആയിട്ട് പോകേണ്ട സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. ബാങ്ക് ഈ അടുത്ത കാലത്ത് ഈ തിരിച്ചടവ് മുടങ്ങിയതിന് ശേഷം അഞ്ചംഗങ്ങളുടെ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്, റിക്കവറി കമ്മിറ്റി. അപ്പോൾ അതിൻ്റെ തലവൻ സെക്രട്ടറിയാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനവുമായിട്ട് സെയിൽ ഓഫീസറെയും കൂട്ടി ഇവരെല്ലാം നിരന്തരമായി ഇങ്ങനെ വീടുകളിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുക.
നമ്മുടെ തദ്ദേശവാസികളായ ആളുകൾക്കൊക്കെ അറിയാം, ഇതിനകത്ത് ഒരു കഴയില്ല, കഴമ്പുമില്ല. നാളിതുവരെ അഭിമാനത്തോടു കൂടി പറയാം, ആ ബാങ്കിൽ പണം ചോദിച്ച് ഒരു നിക്ഷേപകൻ തിരികെ വന്ന ഒരു ബഹളമുണ്ടാക്കിയിട്ടില്ല. അവിടെ ആരും പാവിരിച്ച് ബാങ്കിന് മുമ്പിൽ കിടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പാലാ സർക്കിൾ ഇൻസ്പെക്ടർക്ക് നിയമപരമായ ഒരു പരാതി നൽകിയിട്ടുണ്ട്, ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നു എന്നും പറഞ്ഞ്. അതുകൂടാതെ തന്നെ ഞങ്ങൾ അഡ്വക്കേറ്റ് പ്രകാശ് വടക്കൻ മുഖാന്തിരം ആ, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള പ്രാഥമിക നടപടി. ഞങ്ങളിത് കേസുമായിട്ട് മുന്നോട്ട് പോകും. ഒറ്റ കാരണവശാലും ഇതിന് കോംപ്രമൈസ് ഇല്ല. ഇത് മുന്നോട്ട് കൂടി.
ബാങ്കിനെതിരായി വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെയാണ് പാലാ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുന്നത്. ശക്തമായ പ്രചരണവും നിയമ നടപടികളും ആയി മുന്നോട്ട് പോകുമെന്ന് president Tomy Francis Poriyath, vice president C D Devasya, ഭരണസമിതി അംഗങ്ങളായ സാബു ജോസഫ്, ജിജി ജോസഫ്, ജിസ്മോൻ ജോസ്, അമ്പിളി എം ജി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.